ഹലോ ഗായ്സ്, അപ്പം നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു ഒരു വ്ളോഗാണ് കേട്ടോ. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. നമ്മൾ ആദിക്കുട്ടന് മൂന്ന് വയസ്സായിരിക്കുകയാണ്. അപ്പം ഇന്നാണ് മോൻ്റെ മൂന്നാമത്തെ പിറന്നാൾ അല്ലേ? ആരുടെ ബർത്ത്ഡേ ഇന്നാരുടെ ബർത്ത്ഡേ?
ഉണ്ട് ഉണ്ട്.
ഏ Happy birthday Adi.
Thank you, thank you.
ഏ എല്ലാവരോടും ഹായ് പറഞ്ഞട്ടെ
Bye.
ചേച്ചാട്ടെ. അപ്പം നമ്മളിന്നൊരു കുഞ്ഞ് birthday vlog എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഫുള്ളൊന്നും കവർ ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയില്ല, എന്നാലും പറ്റുന്ന പോലെ കുറച്ച് ക്ലിപ്പിങ്സ് ഒക്കെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷനാണ്, അങ്ങനെ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഫുഡ് ഉണ്ടാക്കി, പിന്നെ വൈകുന്നേരം ഒരു കേക്ക് കട്ടിങ്, അത്ര മാത്രമേ ഉള്ളൂ. കൈ വായിലിടരുത് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയ ഫങ്ഷനായിട്ടൊന്നുമില്ല, നമ്മൾ ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ. അപ്പോൾ അതൊരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. സക്സസ് ആവുമെന്നൊന്നും അറിയില്ല, കാരണം നമ്മൾ എല്ലാ ടൈമും ക്ലിപ്പിങ്സ് എടുക്കാൻ പറ്റുമോന്നും അറിയില്ല. പറ്റുന്നത്ര എടുക്കാൻ വേണ്ടി ശ്രമിക്കാം. ഇവരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് ബിസി ആയിരിക്കും അല്ലേ? ഏ രാവിലെ തന്നെ ഇതാ മുട്ടായിയൊക്കെ കൊടുത്തു. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, ഇവിടെ ഫുൾ വെള്ളമൊക്കെ കയറിയോണ്ട് അമ്പലത്തിലൊന്നും പോക്കൊന്നും നടക്കൂല. അതുകൊണ്ട് ഇന്ന് വീട്ടിൽ തന്നെയാണ്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇതിൻ്റെ എല്ലാം നമുക്ക് എടുത്തിട്ട് നോക്കാം, ഈ വ്ളോഗ് എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്നുള്ളത് നമുക്ക് എന്നിട്ട് നോക്കാം. രാവിലെ എണീച്ചപ്പം തൊട്ട് വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ചിനി, പക്ഷേങ്കിൽ എണീച്ചിട്ട് പിന്നെ അതിനൊന്നും ഒരു ഓർമ്മയുണ്ടായിട്ടില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ രാവിലെ ചായ കുടിച്ചു, ഫുഡ് കഴിച്ചു, പിന്നെ മക്കൾക്ക് മുട്ടായി ഒക്കെ കൊടുത്തു. അപ്പോൾ അതെല്ലാം ഞാൻ ചെറിയ ആ മുട്ടായി കൊടുക്കുന്നതൊക്കെ കുറച്ച് ക്ലിപ്പിങ്സ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഈ വ്ളോഗിൻ്റെ കൂടെ ആഡ് ചെയ്യാം. ഇപ്പം ഇത് ഈ ചുറ്റുവട്ടത്ത് ഫുൾ വെള്ളം കയറിയിട്ടല്ലേ. ഈ ഭാഗത്തൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ, ഇവിടെ ഫുൾ അധികം വെള്ളമൊന്നും കയറിയിട്ടില്ല. ഇപ്പുറത്തെ ഭാഗത്താണ് പ്രശ്നം. ഇത് ഈ ഒരു ഭാഗത്തൊക്കെ ഫുൾ വെള്ളം കയറിയിട്ടല്ലേ. അപ്പം നമ്മളിതാ വെള്ളം കയറിയിട്ടല്ലേ. നമ്മളിതാ വരുന്ന വഴിക്കൊക്കെ മുട്ടോളം വെള്ളമാണ്. അപ്പോൾ നമുക്കൊന്ന് റോഡിലേക്ക് എത്തണമെങ്കിൽ ആ വെള്ളം നീന്തിയിട്ട് വേണം അപ്പുറത്തെത്താൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ മുറ്റത്തൊന്നും കുഴപ്പമൊന്നുമില്ല, ഇവിടെയൊന്നും വലിയ വെള്ളമൊന്നും കയറിയിട്ടില്ല. പക്ഷേങ്കിൽ വരുന്ന വഴിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോഴൊരു തോടാണിത്. അപ്പം തോട്ടിൽ നിറച്ച് വെള്ളം കയറിയിട്ടല്ലേ, അപ്പോൾ കാലൊന്ന് ജസ്റ്റ് സ്ലിപ്പായെങ്കിൽ നേരെ തോട്ടിലേക്കാണ് പോവുക. അപ്പോൾ ഈ വഴിയിലൂടെ പോകുന്നത് പറയുന്നത് കുറച്ച് റിസ്ക്കാണ്. ഇപ്പം നിങ്ങൾ കേൾക്കുന്ന സൗണ്ട് മയിൽ കരയുന്ന സൗണ്ടാണ് കേട്ടോ. എല്ലാവരും എണീച്ചിനെത്ര. അപ്പം രാവിലെ തന്നെ ഇത് ആമി ഇതാ മോന് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഗിഫ്റ്റൊക്കെ കിട്ടുമെന്ന് പറയുന്നത് തന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലേ. അവരിത് ഉമ്മയൊക്കെ കൊടുത്ത്, അപ്പോൾ അതൊക്കെ കണ്ടപ്പം ചേച്ചിക്കൊരാഗ്രഹം അവൾക്കും എന്തെങ്കിലും കൊടുക്കണം. അപ്പം അങ്ങനെ നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുള്ള ചോക്ലേറ്റ്സ് എടുത്തിട്ട് അവളുടെ ഗിഫ്റ്റാണെന്ന് പറഞ്ഞിട്ട് അവളും കൊടുക്കുന്നുണ്ടായിരുന്നു. ഗിഫ്റ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മെയിൻ പരിപാടി അതൊന്നുമല്ല, നമ്മൾ ഗിഫ്റ്റൊക്കെ ഒന്ന് പൊട്ടിച്ച് കാണണ്ടേ. അതിന് മാത്രമുള്ള ക്ഷമയൊന്നുമില്ല. അതുകൊണ്ട് പിന്നത്തേക്കൊന്നും അതൊന്നും വെച്ചിട്ടില്ല. മൂന്നാളും കൂടി അത് പൊട്ടിക്കുന്ന തിരക്കായിരുന്നു. ഗിഫ്റ്റ് പൊട്ടിക്കാനുള്ള ദൗത്യം മോൻ ഇതാ ചേച്ചി ഏൽപ്പിച്ചിട്ടുണ്ട്. ചേച്ചിയാണ് ഇതാ ഗിഫ്റ്റൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത്.
ഇതിൻ്റെ അകത്ത് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ചോക്ലേറ്റ്സ് ആണ് കേട്ടോ. അപ്പം നമ്മളെ ഫോട്ടോസും വിഷസൊക്കെ എഴുതിയിട്ട് കസ്റ്റമൈസ് ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. ഫോട്ടോസൊക്കെ കവർ ചെയ്തിട്ടുള്ള മുട്ടായിയൊക്കെ കണ്ട സന്തോഷത്തിലാണ് മക്കളുണ്ടായിട്ടുണ്ടായത്. ഇങ്ങനെയാണ് കേട്ടോ നമ്മളെ ചോക്ലേറ്റ് ഉണ്ടാവുക. ഇതുപോലെ ഹാപ്പി ബർത്ത്ഡേ വിഷസൊക്കെ എഴുതിയിട്ട് പേരും എത്രാമത്തെ ബർത്ത്ഡേ ആണെന്നൊക്കെ കസ്റ്റമൈസ് ആയിട്ടുള്ളൊരു ചോക്ലേറ്റാണിത്. കുറച്ച് ദിവസം മുമ്പേ തൊട്ട് തന്നെ മോൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടായിരുന്നു ഉണ്ടായത്. എപ്പോഴാണ് എൻ്റെ ബർത്ത്ഡേ, ഓരോ കാര്യം പറയുമ്പം എൻ്റെ ബർത്ത്ഡേ ആവാറായോ എൻ്റെ ബർത്ത്ഡേ ആവാറായോ എന്ന് ചോദിച്ച് ചോദിച്ചിട്ടായിരുന്നു ഉണ്ടായത്. പിന്നെ ഇതാ ചേച്ചിമാർക്ക് മോൻ ചോക്ലേറ്റ് കൊടുക്കുകയാണ്. ആദ്യമായിട്ടായിരിക്കും രണ്ടാളും ഇത്ര ക്ഷമയോടെ അവൻ തരുന്നതും കാത്ത് നിൽക്കുന്നുണ്ടാവുക. അല്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ ഒരു ചോക്ലേറ്റൊക്കെ ഇപ്പോൾ കവറൊക്കെ കണ്ട് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ മത്സരമായിരിക്കും. ഏട്ടൻ വിളിച്ചിട്ട് ഇതാ മോനെ വിഷ് ചെയ്യുമെന്ന്.
അതി ഡാ
എന്തിയാ?
Happy birthday, happy birthday Kuttappi.
ഇതെന്താ?
Thank you പറ.
Thank you.
Kuttappi cake മുറിക്കണ്ടേ ഇന്ന്?
തന്നതാ. എന്താ? അമ്മ എന്താ?
ഇത്
ഏത് കണ്ണടയാ?
എന്ത്? ആ.
അതച്ഛൻ്റെ.
ഇന്നലെ മേടിച്ച.
സൂപ്പറായിനാ.
ഉച്ചക്ക് പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ഞാൻ പറഞ്ഞില്ല എല്ലാം ഒന്നും എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഇത് അവർ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഓട്സ് വേണമെന്ന് പറഞ്ഞിട്ട് അവയ്ക്ക് ഇത് ഓട്സ് ആക്കി കൊടുത്തിട്ട് കുടിക്കുമെന്ന്. അവർക്ക് ഫുഡൊക്കെ കൊടുത്തൊന്ന് സൈഡാക്കിയതിന് ശേഷം നമ്മളിതാ നമ്മളെ മെയിൻ പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളിപ്പോൾ എന്തൊക്കെ ഫുഡാക്കാൻ തുടങ്ങുമ്പോൾ നമ്മളെ കട്ടിൻ പരിപാടിയാണല്ലേ മെയിനായിട്ട് വരുന്നത്. നമ്മൾ ആസ് യൂഷ്വൽ കണ്ണൂരുകാരുടെ എന്ത് പരിപാടി വന്നാലും നമുക്ക് ബിരിയാണി ശരണം എന്ന് പറഞ്ഞ പോലെ ചിക്കൻ ബിരിയാണി തന്നെയാട്ടോ ആക്കുന്നത്. അതിനിടയിൽ കേക്ക് ഇവിടെ കൊണ്ടു തന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് ഞാൻ അതൊന്ന് വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് കൊടുത്തൊരു ഗിഫ്റ്റ് കൊടുത്തയച്ചൊരു ഗിഫ്റ്റാണ് കേട്ടോ ഇത്. ഏട്ടൻ്റെ കൂടെ പഠിച്ച പത്താം ക്ലാസ്സിൽ പഠിച്ചൊരു ഏട്ടനാണ്. അപ്പം ആ ഏട്ടന് ഒത്തിരി thanks. അപ്പോൾ എല്ലാവരും കൂടി ഇത് അടുത്ത ഗിഫ്റ്റ് ഓപ്പൺ ആക്കുന്ന തിരക്കാണ്. ഇതൊന്നും മയ്യത്തേക്ക് വെക്കുന്ന പരിപാടിയേ ഇല്ല. എപ്പോൾ കിട്ടുന്നു അപ്പം തന്നെ പൊളിച്ചിട്ട് അതിനകത്ത് എന്താണെന്നുള്ളത് നോക്കാനുള്ള ആകാംക്ഷയാണ് കേട്ടോ എല്ലാവർക്കും. അപ്പം ഗിഫ്റ്റൊക്കെ ഓപ്പൺ ചെയ്തു. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ അതിൻ്റെ അകത്തുള്ളത്. ഇപ്രാവശ്യം എന്തായാലും ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ചിക്കൻ ഇതാ ഫ്രൈ ചെയ്തുകൊണ്ട് നിൽക്കുമെന്ന്. നമ്മളിതാ നോർമൽ നമ്മൾ സാധാരണ അടുപ്പിലാണ് കേട്ടോ ഇപ്രാവശ്യം ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായത്. അപ്പോൾ അടുപ്പിൽ തന്നെ ഇതാ തീയൊക്കെ കൂട്ടിയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്ത് വെക്കുന്നുണ്ട്. ഫസ്റ്റ് ബാച്ച് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. അടുത്ത ബാച്ച് ഇതാ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ ഇതാ നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് ഇതാ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളിതൊരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് പിന്നെ മസാലേൻ്റെ കൂടെ മിക്സ് ആക്കേണ്ടതായതുകൊണ്ട് നല്ലോണം മൊരിയാൻ നിന്നിട്ടില്ല. അപ്പം ചിക്കനൊക്കെ ഇതാ ഇങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഇത് മസാല ഇതാ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല കൂടി യോജിപ്പിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിറകടുപ്പിലുണ്ടാക്കുന്ന ബിരിയാണിക്ക് വേറെ തന്നെ ഒരു ടേസ്റ്റാന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. എന്തിനോ വേണ്ടി മുകളിലിതാ കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ.
വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി. അപ്പം ഞാൻ മക്കളെ കാണാണ്ടായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായത്. പക്ഷേങ്കിൽ എവിടുന്നോ മണത്തറിഞ്ഞിട്ട് മോളിത് എൻ്റെ കൂടെ തന്നെ ഓടി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മളിത് പീടികയിലേക്ക് പോകുന്നു. പീടികയിലൊക്കെ പോയി തിരിച്ച് വരുമ്പം ഞാൻ അവിടെ ഒരു സാധനം കണ്ടിട്ട് അതും കൂടി ഇതാ വാങ്ങിയിട്ടുണ്ട്. നല്ല ഉപ്പിലിട്ട നെല്ലിക്കയും ക്യാരറ്റും. പണ്ട് സ്കൂളിലൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പം ഇതുപോലത്തെ പാക്കറ്റിലുള്ള ഉപ്പിലിട്ടതും അച്ചാറും ഒക്കെ വാങ്ങി കഴിച്ചിട്ടാണല്ലേ എല്ലാവരും വീട്ടിലേക്ക് വരുന്നുണ്ടാവുക. അതൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെ ഞാനത് കഴിച്ചു. അപ്പോൾ അതിൻ്റെ ആ ഒരു നീര് കഴിക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഉപ്പും പുളിയൊക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അത്. അങ്ങനെ ഞാനത് ആ മോക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിനി. അവൾക്കും ഇങ്ങനത്തെ കാര്യത്തിനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അവൾക്കും നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ പോകുന്ന വഴിക്ക് അതും കഴിച്ചുകൊണ്ടായിരുന്നു കേട്ടോ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ടായത്. മക്കളെയും കാട്ടി കഷ്ടമാണ് കേട്ടോ എൻ്റെ കാര്യം. ഇതുപോലത്തെ അമ്മമാർ കിട്ടാനും ഒരു ഭാഗ്യമാണ്. ഇങ്ങനത്തെ സാധനം പീടികയിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവരെയും കാട്ടി ഇൻട്രസ്റ്റ് കൂടുതൽ എനിക്കായിരിക്കും. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം നമ്മളിത് റൈസും ചിക്കനും ഒക്കെ മസാലയൊക്കെ ലെയർ ലെയറാക്കിയിട്ട് ദമ്മിടാൻ വേണ്ടിയിട്ട് സെറ്റാക്കുമെന്ന്. അങ്ങനെ നമ്മളിത് ഓരോ ലെയർ ലെയറായിട്ട് ഇതാ ഫുൾ സെറ്റാക്കുന്നുണ്ട്. അതിൻ്റെ റേഷ്യോയിൽ മല്ലിച്ചപ്പും ഗരം മസാലയൊക്കെ ഇട്ടിട്ട് പനിനീരൊക്കെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ബിരിയാണി ഇത് സെറ്റാക്കി വെക്കുന്നുണ്ട്. ബർത്ത്ഡേ അധികം ഗ്രാൻഡായിട്ടൊന്നും ആഘോഷിച്ചില്ല കേട്ടോ. വേറെ പുറത്തുനിന്ന് വെച്ചാൽ ആരും ഉണ്ടായിട്ടില്ല. നമ്മളെ വീട്ടിലുള്ളവരും പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് അനിയനും അനിയത്തിയും മോനും കൂടിയിട്ടിരുന്ന് വന്നിട്ടുണ്ടായത്. അപ്പോൾ അങ്ങനെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ബിരിയാണീനെ ദമ്മ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പത്തേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പം കുറച്ച് കനൽ കൂടി എടുത്ത് നമ്മൾ ഈ പാത്രത്തിൻ്റെ മുകളിൽ മൂടീൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം ഡെക്കറേഷൻ പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേങ്കിൽ കുറച്ച് ബലൂൺസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം മക്കളിതാ ബലൂൺസൊക്കെ ഒന്ന് വീർപ്പിച്ചിട്ട് ഇതാ കളിക്കുന്നുണ്ട്. അമ്മ ഇതാ മോന് വാങ്ങിച്ച ഗിഫ്റ്റ് ഇതാ ഇപ്പം കൊടുക്കുന്നുണ്ട് കേട്ടോ.
നോക്കിയാ ഓ ഇരുന്നിട്ടെല്ലാം നോക്കും.
ഇത് അനിയത്തിൻ്റെ മോനാണ് കേട്ടോ. അപ്പം മോൻ വന്ന് കൊണ്ടുവന്ന ഗിഫ്റ്റും കൂടി ഇതാ മോന് കൊടുത്തിട്ടുണ്ട് ഇപ്പം.
അങ്ങനെ ഇതാ എൻ്റെ അനിയനും കൂടി വന്നിട്ടുണ്ട്. അപ്പം ഇനി പ്രത്യേകിച്ച് ആരും വരാനൊന്നുമില്ല, ഇത്ര ആളേ ഉള്ളൂ കേട്ടോ. നമ്മളെ ഈ വീട്ടിലുള്ളവർ കുറച്ച് ആൾക്കാർ മാത്രം കൂടിയിട്ടുള്ളൊരു കേക്ക് കട്ടിങ് ഫംഗ്ഷനാണ് കേട്ടോ. മാമൻ്റെ വണ്ടീൻ്റെ ഒച്ച കേട്ടിട്ട് ഇതെല്ലാവരും കാത്തു നിൽക്കുമെന്ന്. മാമനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല കേട്ടോ കാത്തു നിന്നിട്ടുണ്ടായത്. കാത്തു നിന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാവും. ഇത് അവർക്ക് കിട്ടാനുള്ളത് ഇത് അവർക്ക് കിട്ടിയിട്ടുണ്ട്. മോൻ്റെ ബർത്ത്ഡേ കേക്ക് ചെയ്ത് തന്നിട്ടുള്ളത് കേക്ക് ഹട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജാണ്. എൻ്റെ ഏട്ടൻ്റെ ഫ്രണ്ട് തന്നെയാണ് കേട്ടോ ആ ചേച്ചി. അപ്പം ആ ചേച്ചിനോട് പറഞ്ഞിട്ട് ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായത്. അപ്പം എല്ലാവർക്കും ഇവിടെ ചോക്ലേറ്റ് ഫ്ലേവറാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ചോക്ലേറ്റ് കേക്ക് തന്നെയായിരുന്നു. നല്ല അടിപൊളി കേക്കായിരുന്നു. ഞാനിത് എഡിറ്റ് ചെയ്യുന്നത് പിറ്റേ ദിവസമായിരുന്നു, ബർത്ത്ഡേ കഴിഞ്ഞിട്ടുള്ള പിറ്റേന്ന്. അപ്പം ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഫോട്ടോ ഇട്ടപ്പാട് കുറേ ആൾക്കാർ ഈ കേക്കിനെ പറ്റിയിട്ട് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. മോന് കേക്ക് കട്ടിങ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അവനിതാ ജസ്റ്റ് ഒരു ലൈൻസൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ മോളാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്.
ഞാൻ പിന്നെ എക്സ്പെർട്ടായി പോയി.
ഒന്നുമില്ലേ, ഓള് മുറിച്ചില്ലേ? അല്ല, ഇപ്പൊ ഇതാര് ബർത്ത്ഡേ ശരിക്കൂ? എല്ലാരും ആമി അതിനകത്ത് ആദിക്ക് വായിൽ വെച്ചെടുത്താ. ആദിക്ക് ആ കഷ്ണം ഒരു ആദിക്ക് കൊടുക്ക് മോളെ, ആദിക്ക് കൊടുക്ക്. ആ മുത്ത് മുത്തെല്ലാം എടുക്ക. ഏയ് ഇപ്പൊ തരൂ, ബൈ മുത്ത തരൂ.
കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുള്ളത്. അവരൊക്കെ കഴിച്ചതിന് ശേഷം ഇതാ നമ്മൾ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ വേറൊരു ഗിഫ്റ്റ്. അത് ഓപ്പൺ ചെയ്തിട്ട് ഇതാ ഇപ്പാണ് കാണിച്ചു തരാൻ വേണ്ടി പറ്റിയത്. Cactus toy. എന്തേലും ഒരു പുതിയ സാധനം കയ്യിൽ കിട്ടിയാൽ പിന്നെ അതിൻ്റെ പരിപ്പെടുക്കുന്നവരെ പിന്നെ അത് കയ്യിൽ നിന്ന് താഴെ വെക്കില്ല. അത് എടുത്തിട്ടായിരിക്കും ഫുൾ ടൈം ഉണ്ടാവുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ ചെറിയ ചെറിയ ആഘോഷങ്ങൾ. ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബർത്ത്ഡേൻ്റെ അന്നും തലേന്നൊക്കെ എടുത്ത കുറച്ച് ഫോട്ടോസ് കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയും നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.